ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും പിന്നെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെയധികം കുറവാണ്. സോ അതുകൂടി ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ സ്വന്തമാക്കി വെച്ചിരിപ്പുണ്ട്, സൈൻ ചെയ്തിട്ടില്ല ബട്ട് വെച്ചിരിപ്പുണ്ട് എന്നാണ് ഇപ്പോൾ ആശിഷ് നെഗി പറയുന്നത്. വിദേശ താരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ എന്തായാലും ആ ഒരു താരവുമായിട്ട് എല്ലാ നെഗോസിയേഷനും കഴിഞ്ഞു, ഇനി കോൺട്രാക്റ്റ് കൂടെ സൈൻ ചെയ്താൽ മതി. ബട്ട് ആ ഒരു താരം വെയിറ്റിംഗ് ആണ്. കാരണം ജൂൺ ജൂലൈ ട്രാൻസ്ഫർ വിൻഡോ വരാൻ പോവുകയാണ്. സോ ആ ഒരു വിൻഡോയിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബ് അല്ലെങ്കിൽ വമ്പൻ ക്ലബ്സ് അദ്ദേഹത്തിന് ഓഫർ നൽകുമോ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തതിനെക്കാട്ടി കൂടുതൽ ഓഫർ നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യം വെച്ച് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ്. സോ അങ്ങനെ ഒരു ഓഫർ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരും എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ക്വാമി പെപ്രയുടെ പകരക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലാതെ വേറെ ആരെയും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ദുഷാൻ ലഗേറ്റർ ഇവിടെ തന്നെ നിൽക്കാനാണ് സാധ്യതകൾ കൂടുതൽ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. ക്വാമി പെപ്രയുടെ ഒരു നല്ല പകരക്കാരനെ കിട്ടും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. സോ ഒരു വീഡിയോ തുള്ളു, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.